Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. റമദാൻ ദിനത്തിൽ റമദാൻ കിറ്റുകൾ പാവപ്പെട്ട നിർദ്ധരായ ആളുകൾക്ക് വിതരണം ചെയ്തുകൊണ്ട് മേഴ്സി ക്രോപ്സ് എല്ലാ വർഷവും എത്താറുണ്ട്. ഈ വർഷവും റമദാൻ കിറ്റിന് ശേഷം പെരുന്നാൾ വരുന്ന ഈ സമയത്ത് പെരുന്നാൾ കിറ്റുകൾ നിർദ്ധരായ കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കുള്ള പെരുന്നാൾ കിറ്റുകൾ കൈമാറുകയാണ് മേഴ്സി ക്രോപ്സ്. അതോടൊപ്പം തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്. മുൻപ് Malayala Janatha News വഴി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നിർദ്ധരായ ആളുകളെ കണ്ടെത്തി പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി പൊതുപ്രവർത്തകനായ സജീവ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ മേഴ്സി ക്രോപ്സിന്റെ ചെയർമാൻ മഹേഷ് സാബ്, അതോടൊപ്പം തന്നെ ട്രഷറർ മുസ്ലിം ജമാഅത്ത് കോർഡിനേറ്റർ കൂടിയായ സജീവ് ഖാൻ, അതോടൊപ്പം തന്നെ മറ്റ് പൊതുപ്രവർത്തകരുമെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ ഒരു ലൈവിലേക്ക് പോകാം. ഇതേപോലെ നന്മ മരങ്ങൾ തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നാടിന് ആവശ്യമാണ്. അപ്പോഴാണ് പാവങ്ങൾക്ക് ഒരു അറുതി വരിക. എന്തായാലും ഇത് പബ്ലിഷ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും വാങ്ങുന്ന വ്യക്തികളെ കാണിക്കാതെ ഏറ്റുവാങ്ങുന്ന വ്യക്തികളെ മാത്രം കാണിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇതിനെ മേഴ്സി ക്രോപ്സിന്റെ ചെയർമാൻ, അതോടൊപ്പം തന്നെ സജീവ് ഖാൻ, ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സജീവ്, അതോടൊപ്പം തന്നെ ഇതിന്റെ ട്രഷറർ അസ്മുദ്ദീൻ, മറ്റ് സിദ്ദീഖ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകാം. പെരുന്നാൾ കിറ്റ് ഇപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാനായി ട്രഷറർ കൂടിയായ നസ്മുദ്ദീൻ സജീവിന് കൈമാറുകയാണ്. അർഹതപ്പെട്ട ആളുകൾക്ക് ഇവരാണ് ഇത് കൈമാറി കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് മേഴ്സി ക്രോപ്സിന്റെ ചെയർമാൻ കൂടിയായ നമ്മളോടൊപ്പം ചോദിക്കാം, എങ്ങനെയാണ് എല്ലാ വർഷവും പോലെ ഇപ്പോൾ ഇപ്രാവശ്യം റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു, ഇനിയും പെരുന്നാൾ കിറ്റാണ് ഇപ്പോൾ വിതരണം ചെയ്ത് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അർഹരായ ആളുകളെ കണ്ടെത്തി കൊടുക്കും. ഈ അർഹരായ ആളുകളെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്?
ശ്രീ അബ്ദുറഹ്മാനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചോദ്യങ്ങൾ കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ മേഴ്സി ക്രോപ്സിൻ്റെ ചെയർമാനല്ല, മേഴ്സി ക്രോപ്സിൻ്റെ ചീഫ് പാറ്റേൺ ആണ്, അദ്ദേഹം ട്രഷറാണ്.
ഓ
അപ്പോൾ റമദാനിൻ്റെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരു ത്രീ ഹൺഡ്രഡ് കിറ്റ്സ് റമദാൻ നോക്കുന്നവർ വീടുകൾ കണ്ടെത്തി നെടുമങ്ങാട്, വെമ്പായം, കരി കരിച്ചാറ, കോവളം, പാച്ചല്ലൂർ, കരിമ്പുവിള തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നമ്മളത് വിതരണം ചെയ്തു കഴിഞ്ഞു. അപ്പോഴാണ് പെട്ടെന്നൊരു ആശയം തോന്നിയത്, അതായത് എന്തുകൊണ്ട് പെരുന്നാളിന് കൂടി ഏറ്റവും സാധുക്കളെ കണ്ട് അത്തരത്തിലൊരു കിറ്റ് നമുക്ക് കൊടുത്തുകൂടാന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ശ്രീ ട്രഷറർ നാസിമുദ്ദീൻ അവരുടെ ഓഫീസിൽ നിരന്തരം ഇങ്ങനെ കുറേ ലെറ്റർ വരും. ആ ലെറ്റർ വരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന ശ്രീ സജീവ്, സാമൂഹ്യ പ്രവർത്തകനും നല്ലൊരു പ്രാസംഗികനുമായ ഗൗരവ് സജീവ്, ശ്രീ സിദ്ദീഖ്, ഇവരൊക്കെല്ലാം അറിയാവുന്നതാണ്. നമ്മളിതൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയല്ല എടുക്കുന്നത്, ഇത് മറ്റുള്ളവർക്ക് പ്രോത്സാഹനം കിട്ടുക പ്രോത്സാഹനം കിട്ടുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് വല യഹൽദു അലാ തആമിൽ മിസ്കീൻ, അത് നിങ്ങൾ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ പറയുന്ന ഫവൈലുൽ മുസല്ലീൻ, പ്രാർത്ഥനക്കാർക്ക് നരകമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതൊരു ബൂസ്റ്റിംഗ് എന്നുള്ളതിലേക്കാണ് പറയുന്നത്. എനിക്ക് എടുത്തു പറയേണ്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇതിലെ പ്രസിഡന്റ് ശ്രീ അനസ് തമ്പി, ഇതിൻ്റെ G C C president Shri Shibu Murali Chennai, കുവൈറ്റിലെ പ്രതിനിധി ഷഹീൻ, മനോജ് അലക്സ്, ഖത്തർ പ്രതിനിധി ശ്രീ കാഷിഫ്, ബഹ്റൈൻ പ്രതിനിധി ശ്രീ അനസ് കെ എസ് എ. ഇത് റമദാനിൽ മാത്രമല്ല, ഓണത്തിന് ഞങ്ങൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ശ്രീ ട്രഷറർ ഞങ്ങളെല്ലാം കൂടി മലയോര പ്രദേശത്ത് യഥാർത്ഥ ആൾക്കാരെ കണ്ട് കുറേയധികം അർഹിക്കപ്പെട്ട ആൾക്കാരുടെ ഓണക്കിറ്റ് നമ്മൾ വിതരണം ചെയ്യും. അത് നമ്മൾ നൽകുകയും ചെയ്തു. ഇത്തവണ തീർച്ചയായിട്ടും ആ ഓണക്കിറ്റും കൊടുക്കുന്നതാണ്. അതുപോലെ നമ്മളെ സ്റ്റുഡൻസിനെ സ്പോൺസർ ചെയ്യുന്നു, അർഹമായ പെൻഷൻ കൊടുത്തു തുടങ്ങി, മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസ കൊടുത്തു തുടങ്ങി. ഇതിൻ്റെ president Anas Thampi, secretary Raseef, P R O Shri Rafi, Mannurkonam Shibu തുടങ്ങിയവരൊക്കെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ. ബാക്കി കാര്യങ്ങളൊക്കെ നാട്ടിലെ സ്പന്ദനം, നാട്ടിൽ ചലിപ്പിക്കുന്ന ശ്രീ ട്രഷറർ നാസിറുദ്ദീനും ബാക്കിയുള്ള പ്രതിനിധികൾ പറയും. Thank you.
Okay, എന്താണ് ഭാവി പരിപാടികൾ മേഴ്സി ക്രോപ്സിനെ കുറിച്ചുള്ള?
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമദാൻ ആശംസകളും അഡ്വാൻസ് ചെയ്ത ആശംസകളും. ഈ മേഴ്സി ക്രോപ്പ് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രവാസികളുടെ കൂട്ടായ ഒരു സഹായം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്ത ഭാവി പരിപാടികൾ ഓണത്തിനും ക്രിസ്മസിനും എല്ലാവർക്കും ഇതുപോലെ സഹായഹസ്തങ്ങൾ എത്തിക്കുന്നുണ്ട്. നിർദ്ധരായ വിദ്യാർത്ഥികൾക്ക് അത് സ്പോൺസർ ചെയ്യുന്നുണ്ട്. ക്യാൻസർ പേഷ്യൻ്റ്, അതുപോലുള്ള രോഗികൾക്ക് എല്ലാവർക്കും ഞങ്ങൾ അവരുടെ അപേക്ഷ അനുസരിക്കും വരുന്നതനുസരിച്ച് അതിനെ സ്കാനിങ് ചെയ്തിട്ട് നമ്മൾ സംഭാവനകൾ ചെയ്യുന്നുണ്ട്. ഇത് കുറേ കാലം കൊണ്ട് ചെയ്തു വരുന്നതാണ്. ഇനിയും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനാണ് മേഴ്സി ക്രോപ്പിൻ്റെ ആഗ്രഹം. അതിനെ സബലീകരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിന് ഗൾഫ് മലയാളികൾ ചെയ്യുന്ന സഹായം വളരെ പ്രോത്സാഹനീയമാണ്. അവരെ ഇതിൽ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും പെരുന്നാൾ ആശംസ.
ഓക്കെ, എങ്ങനെയാണ് സ്ഥിതിഗതിനെ കാണുന്നത്?
അൽഹംദുലില്ലാ, ഇതൊരു മഹത്തായ സംരംഭമാണ്. മാഹിൻ സാഹിബും നമ്മുടെ നാസിം സാഹിബും ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗൾഫ് പ്രവാസികളുടെ ഒരു സംഘടന മേഴ്സി കോർപ്പ് എന്ന വെൽഫെയർ സെൻ്റർ ഒരു വല്ലാ വലിയൊരു സംഘടനയാണ്. പാവപ്പെട്ടവരെ കണ്ടെത്തി ആര് പറഞ്ഞാലും അവർക്ക് അർഹതപ്പെട്ടവർക്ക് ന്യായമായിട്ടുള്ള അവർക്കുള്ള സഹായം, കിറ്റ്, മരുന്നിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും അൽഹംദുലില്ലാ ഇവരെ നല്ലൊരു സംഘടന, നല്ലൊരു പ്രവർത്തനമാണ് ഈ മേഴ്സി കോർപ്പിൻ്റെ പ്രവർത്തനം ചെയ്യുന്നത്. എന്ത് എന്തുകൊണ്ടും അള്ളാഹു ഈ ഈ ഈ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യവും നന്മയും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
സജീവ്, ഒരു ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെയാണ് കാണുന്നത് നോക്കുകയാണെന്ന്
മേഴ്സി കോപ്സിൻ്റെ ഈ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ സുതാര്യമായ രീതിയിൽ വർഷങ്ങളായിട്ട് പിന്നെ നോമ്പ്, പെരുന്നാളും പിന്നെ നമ്മളെ ഓണം പരിപാടികളും അതുമായി ബന്ധപ്പെട്ട പല സാമൂഹിക സാംസ്കാരിക
അങ്ങോട്ട് പോയി.
സൗണ്ട് കൂട്ടല്ലേ?
പരിപാടികളെല്ലാം നടത്തുകയും പിന്നെ അതുപോലെ സുതാ സുതാര്യമാണെന്ന് തോന്നുകയും അതിൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്യുകയാണ്.
ഞാൻ നമ്മളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ അന്വേഷണ പ്രതിനിധി നിലയ്ക്ക് എനിക്ക് വളരെ വിശ്വാസമുള്ള പേരിലാണ് അവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്തതും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും അവരാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പിന്നെ കുഞ്ഞു കുട്ടി പല കുട്ടികളെയും ദത്തെടുക്കുകയും പിന്നെ വിവാഹം കഴിച്ച് ദരിദ്രരെ കൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സംരംഭങ്ങൾ വർഷങ്ങളായിട്ട് നടത്തി വരുന്നതിൻ്റെ പേരിലും ജി സി സിയായിട്ട് ബന്ധപ്പെട്ട് പല പ്രമുഖരെ ബന്ധപ്പെട്ട് അവരൊരുപാട് സഹായങ്ങൾ ഗൾഫ് നാടുകളിൽ നിന്ന് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ ഈ ഈ സംരംഭം വളരെ നന്നായിട്ട് നടക്കുന്ന വിശ്വാസത്തോടുകൂടി ഇനിയും എല്ലാ മനുഷ്യർക്കും അത് വളരെ സംരംഭം നല്ല രീതിയിൽ കിട്ടാൻ, ദരിദ്രരായ ആൾക്കാർക്ക് നല്ല രീതിയിൽ കിട്ടണമെന്നുള്ള പൂർണ്ണ ആകാംക്ഷയോടെ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സജി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കിറ്റ് ഏറ്റുവാങ്ങുന്നവരുടെ മുഖങ്ങൾ ക്യാമറയിൽ കാണിക്കാതെ അവർക്ക് നൽകാനായി പ്രതിനിധികളെ നിശ്ചയിച്ച് ഇവരെയാണ് ഏൽപ്പിക്കുന്നത്. ഒന്ന് മാഹിൻ സാഹിബ്, രണ്ട് ദിലീപ്.
ഈ പരിപാടി അവർ ഈ ചെയ്യുന്ന ഈ ഈ റംസാൻ മാസത്തെ റമദാൻ മാസത്തിലെ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് അത് ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ വർഷങ്ങളായി ഇതിനെക്കുറിച്ച് നമുക്ക് നേരത്തെ തന്നെ അറിയാം. ഇവരെ സാധാരണ പാവങ്ങളെ ആ മേഖലയിലുള്ള അറിയപ്പെടുന്ന പൊതുപ്രവർത്തകരെ അവരെ കണ്ടെത്തിയിട്ട് അവരിൽ നിന്നും സാധാരണ ആൾക്കാരെ പാവങ്ങളെ കണ്ടെത്തുകയും അവരുടെ വീടുകളിൽ എത്തിക്കുന്ന രീതിയാണ് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ ഓണത്തിലും ജാതി മത ഭേദമന്യേ മുഴുവൻ ആൾക്കാർക്കും എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സൽപ്രവൃത്തി അത് പടച്ചോന്റെ മുമ്പിൽ വലിയൊരു പ്രതിഫലമായി അവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിനും ഇതിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. ആ സഹോദരങ്ങളെല്ലാം നല്ല രീതിയിൽ വർഷങ്ങളായി ഓണത്തിനും ക്രിസ്മസിനും അതുപോലെ തന്നെ റംസാനും ഒക്കെ ഈ കൊടുക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്തിയാണ് കൊടുക്കുന്നത്. അത് ഒരു മേഖലയിലല്ല, തിരുവനന്തപുരം ജില്ലയിലെ പല മേഖലകളിലും ചെന്ന് കണ്ടെത്തി അവിടെയുള്ള പൊതുപ്രവർത്തകരെ കണ്ടെത്തി അവരിൽ നിന്നും ആൾക്കാർ ആരാണ് അർഹതപ്പെട്ട ആൾക്കാരെന്ന് അവരിലൂടെ കണ്ടെത്തി എപ്പോഴും ആരാണ് അത്യാവശ്യക്കാർ അവരിലാണ് ഇത് എത്തിക്കുന്നത്. എന്തായാലും ഈ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ റംസാൻ കിറ്റും ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ വലിയ സന്തോഷമുണ്ട്.
എന്നാലും ഈ ഒരു പെരുന്നാൾ കിറ്റ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും പെരുന്നാൾ കിറ്റിലേക്ക് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് ഈ ഒരു കിറ്റ് വിതരണം ചെയ്തത്. ഇതേപോലെ റമദാൻ കിറ്റും ഇവിടെ നിന്ന് വിതരണം ചെയ്തത്. ഇപ്പൊ പെരുന്നാൾ കിറ്റ് ഇതിന്റെ ഉദ്ഘാടനമാണ് ഏറ്റുവാങ്ങി നിർവഹിച്ചു കഴിഞ്ഞത്. എന്നാൽ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യണതിന് ഒന്നുകൂടി.
സുഹൃത്തുക്കളെ, ഇത് എപ്പോഴും പറയും പോലെ ഇതൊരു ക്രൗഡഡ് ഫണ്ട് അല്ല. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്. എക്സിക്യൂട്ടീവിന്റെ ഷെയറും പിന്നെ മെമ്പേഴ്സ് ഗ്രൂപ്പിലെ മന്ത്ലി കോൺട്രിബ്യൂഷനും കൂടെ ചേർന്ന് ഞങ്ങൾക്കൊരു കോർ ഗ്രൂപ്പുണ്ട്. ആ കോർ ഗ്രൂപ്പിൽ അപ്രൂവൽ ആയതിനു ശേഷം മാത്രം എക്സിക്യൂട്ടീവിൽ നമ്മളത് ഇടുകയും അതിനുശേഷം നമ്മൾ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സംസാരിച്ച രണ്ട് സജീവമാർ, സിദ്ദീഖ്, ശ്രീ അബ്ദുറഹ്മാൻ സാഹിബിനൊക്കെ അറിയാം നമ്മൾ ചെയ്യുന്ന ദൈനംദിന പ്രവർത്തനങ്ങളും അതിലേക്കുള്ളതും. ഏതായാലും I would like to thank you very much the crew of the Mercy Corps Human Welfare Foundation, especially the President and G C C President and the executives from Kuwait and Bahrain and Kashif from Qatar. Thank you so much. Allah സുബ്ഹാനഹു വ തആല അവിടെ തമ്പുരാൻ എല്ലാവർക്കും അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫ്വ തുഹിബ്ബു അഫ്വ ഫഅഫു അന്നാ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ യാ അർഹമർ റഹീമീൻ.
ഓക്കെ, എന്നാലും മായി സാഹിബ് പെട്ടെന്നൊരു സൗദി അറബിയായി മാറിയോ എന്നുള്ളത് തോന്നുന്നുണ്ട്. അവസാനം പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്. ഇപ്പോൾ കാണുന്ന മുസ്ലിം പ്രേക്ഷകരുണ്ടെങ്കിൽ അദ്ദേഹം പ്രാർത്ഥിച്ചതാണ് ഈ റമദാൻ മാസത്തിലെ പ്രാർത്ഥനകളാണ്. തെറ്റുകൾ ദൈവം തമ്പുരാൻ പുറത്തു തരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ നടത്തട്ടെ എന്നതാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനി അടുത്തൊരു ഇഫ്താറുണ്ട്. അതിൽ ഒരു സ്പോർട്സ് കമ്മിറ്റി അല്ലെങ്കിൽ സ്പോർട്സ് വിങ്ങിലെ യുവാക്കൾ നടത്തുന്ന ലഹരിക്കെതിരായിട്ട് പോരാട്ടം, അതോടൊപ്പം തന്നെ ആ യുവാക്കളുടെ ഒരു ഇഫ്താറുമാണ് വള്ളക്കടവ് നടക്കുന്നത്. അതിന്റെ ലൈവ് നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാനുണ്ട്. എന്നാൽ ഈ ലൈവ് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിർദ്ധര ആളുകൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇവിടെ തിരുവല്ലത്തുള്ള എച്ച് പി പമ്പിലേക്ക് നിങ്ങൾക്ക് വരാൻ, നിങ്ങളുടെ റിക്വസ്റ്റ് കൊടുക്കാം. അവർ അർഹതപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ അർഹരാണെങ്കിൽ അവർ അന്വേഷണം നടത്തും. അതിനുശേഷം അപേക്ഷ അവരെ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാം. അത് യാഥാർത്ഥ്യമാണെന്ന് പരിശോധിച്ച ശേഷം അവരെന്തായാലും നിർദ്ധരാണെങ്കിൽ, നിങ്ങൾ അർഹരാണെങ്കിൽ നിങ്ങൾക്കുള്ള സഹായം ഇവിടെ എത്തിച്ചേരും. എന്തായാലും Malayala Janatha News ഇന്റെ പ്രത്യേക അഭിനന്ദനം മേഴ്സി ക്രോപ്സിനും അതോടൊപ്പം തന്നെ ഈ വിങ്ങിനും അറിയിക്കാൻ. ഇതേ നന്മമരങ്ങൾ ഇനി ഉണ്ടാകട്ടെ. പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്കുള്ള സഹായങ്ങൾ ജാതിമത ഭേദമന്യേ എത്തിക്കട്ടെ എന്ന് വീണ്ടും ആശിക്കുകയാണ്. എന്തായാലും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞ് റമദാൻ ഇഫ്താർ വള്ളക്കടവിലേക്ക്. നിങ്ങളുടെ കമന്റ്സ് പ്രതീക്ഷ നിർത്തുകയാണ്. അബ്ദുറഹ്മാൻ പള്ളിത്തിരുവി.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.